നമസ്കാരം. ഇന്ത്യക്കിട്ട് പണി തന്നിട്ട് എവിടെ പോയി മുങ്ങിയാലും ഓടിച്ചിട്ട് പിടിക്കും, അല്ലെങ്കിൽ അജ്ഞാതരുടെ വെടിയേറ്റ് മരണപ്പെടും. ഇത് ഈ പാകിസ്ഥാൻ മേഖലകളിലുള്ള തീവ്രവാദ നേതാക്കളുടെയൊക്കെ തന്നെ ഒരു തരത്തിൽ അവരുടെ ഒരു രീതിയാണ്, അല്ലെങ്കിൽ അവർ അനുഭവിക്കുന്ന ഒരു രീതിയാണ് ഇത്. എത്രയോ ആളുകൾ ഇതുപോലെ ഭീകരവാദികൾ ഇന്ത്യക്കെതിരെ എന്തെങ്കിലും പണി നടത്തിയിട്ട്, ഇന്ത്യക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയിട്ട് അവരൊക്കെ തന്നെ സുഖമായി കഴിയാം എന്ന ധാരണയിൽ നിൽക്കുമ്പോഴാണ് അജ്ഞാതരുടെ വെടിയേറ്റ് മരിക്കുന്നത്. ഈ അജ്ഞാതർ ആരാണ് എന്നുള്ള കാര്യത്തിലാണ് ഇപ്പോഴും നമുക്കൊക്കെ സംശയം. കൃത്യമായി പറഞ്ഞാൽ ഈ അജ്ഞാതൻ എന്ന് പറയുന്നത് ആരാണ്, എന്താണ് എന്നൊന്ന് അന്വേഷിക്കേണ്ടതാണ് എന്നാണ് നമ്മുടെ ഒരു വാദം. കാരണം അജ്ഞാതരാൽ ഇങ്ങനെ വെടിയേറ്റ് മരിക്കുന്നത് ശരിയാണോ എന്നുള്ള കാര്യം കൂടി ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസമാണ് പാക് ചാരസംഘടന ISIയുടെ കൊട്ടേഷൻ ഏറ്റെടുത്ത് ഇറാനിലെ ഛബ്ബാർ തുറമുഖ നഗരത്തിൽ നിന്ന് മുൻ ഇന്ത്യൻ നാവിക ഉദ്യോഗസ്ഥൻ കുൽഭൂഷൺ യാദവിനെ തട്ടിക്കൊണ്ടുപോയി പാകിസ്ഥാന് കൈമാറിയ ഭീകര നേതാവ് മുഫ്തി ഷാ മീർ എന്ന് പറയുന്ന ഭീകരൻ അജ്ഞാതരുടെ വെടിയേറ്റ് മരിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവമുണ്ടായത്. ബലൂചിസ്ഥാനിലെ, പാകിസ്ഥാന്റെ പ്രവിശ്യയായ ബലൂചിസ്ഥാനിലെ കെച്ചൽ പ്രദേശത്താണ് ഈ സംഭവം ഉണ്ടായത്. കുൽഭൂഷൺ യാദവിനെ പിടിച്ചുകൊണ്ടുപോയതും അദ്ദേഹത്തെ മോചിപ്പിച്ചതുമൊക്കെ തന്നെ വലിയ വാർത്തയായിരുന്നു. തീർച്ചയായിട്ടും ഇന്ത്യൻ നാവികസേനയുടെ അതിശക്തനായ ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഈ ഇറാന്റെ തുറമുഖ നഗരമായ ആ പ്രദേശത്ത് അദ്ദേഹം നാവികസേനയിൽ നിന്ന് വിരമിച്ച ശേഷം അദ്ദേഹം അവിടെ ജോലിയും ബിസിനസ്സും മറ്റു കാര്യങ്ങളുമായി അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം ചില ഏജൻസികളുടെ, ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ ആളായിട്ടാണ് അവിടെ നിന്നത് എന്ന് പറയപ്പെടുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തെ തട്ടിക്കൊണ്ടുപോയി. അദ്ദേഹത്തെ എല്ലാവർക്കും അറിയാം, വളരെ ശക്തനായ ഒരു ഇന്ത്യൻ നാവിക ഉദ്യോഗസ്ഥനായിരുന്നു കുൽഭൂഷൺ യാദവ്. അദ്ദേഹത്തിന്റെ മോചനമൊക്കെ തന്നെ അന്ന് വലിയ ചർച്ചയും വാർത്തയുമൊക്കെ ആയിരുന്നു. ഈ ഒരു ഓപ്പറേഷന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് മുഫ്തി ഷാ മിർ എന്ന് പറയുന്ന ഈ ഭീകര നേതാവ്. ലഷ്കർ ഇ തോയ്ബയുമായും അതുപോലെ തന്നെ ISുമായിട്ടുമൊക്കെ അഭേദ്യമായ ബന്ധം പുലർത്തുന്ന ഒരു ഭീകര നേതാവ് കൂടിയാണ് ഈ മുഫ്തി ഷാ മീർ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇയാൾ ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിവായി വരുന്നതേയുള്ളൂ. എന്നാലും അജ്ഞാതരുടെ വെടിയേറ്റ് മുഫ്തി ഷാ മീർ കൊല്ലപ്പെട്ടു എന്നാണ് ഏറ്റവും പുതിയ വാർത്തകൾ കടന്നു വരുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇത് വലിയ ചർച്ചയായിട്ടുണ്ട്. ഇത്തരത്തിൽ അജ്ഞാതരാൽ വെടിയേറ്റ് മരിക്കുന്ന ഒമ്പതാമത്തെയോ പത്താമത്തെയോ ആളാണ് മുഫ്തി ഷാ മീർ. ഇതിനു മുൻപും പല ഭീകരവാദികളും ഇത്തരത്തിൽ അജ്ഞാതരാൽ വെടിയേറ്റ് മരിച്ചിരുന്നു. ഇതൊക്കെ തന്നെ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗങ്ങളുടെയൊക്കെ തന്നെ കൃത്യമായ ഓപ്പറേഷൻ, ഇന്ത്യയുടെ മുഖ്യ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ നേതൃത്വത്തിലുള്ള ചില ഓപ്പറേഷനുകളായിട്ടൊക്കെ തന്നെയാണ് പറയപ്പെടുന്നത്. പക്ഷേ അതേ സംബന്ധിച്ച് ഔദ്യോഗികമായ വിവരങ്ങളോ അതിന്റെ മറ്റ് വിശദാംശങ്ങളോ ഒന്നും നമുക്ക് ലഭ്യമല്ല. എന്തായാലും ഒരു ഭീകരവാദി കൂടി അജ്ഞാതന്റെ വെടിയേറ്റ് മരിച്ചിരിക്കുന്നു. ഇനിയും ഇന്ത്യക്കെതിരെ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന, ഇന്ത്യക്കെതിരെ ഏത് രീതിയിലും പ്രവർത്തിക്കുന്ന, അജ്ഞാതരാൽ വെടിയേറ്റ് മരിക്കാൻ വിധിക്കപ്പെട്ട നിരവധി പേർ പാകിസ്ഥാന്റെയും മറ്റ് രാജ്യങ്ങളുടെയും ഒക്കെ തന്നെ മേഖലകളിൽ ഇപ്പോഴുമുണ്ട്. അവരൊക്കെ തന്നെ അജ്ഞാതരാൽ വെടിയേറ്റ് മരിച്ചു എന്നുള്ള വാർത്ത ഒരിക്കൽ നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇന്ത്യക്കെതിരെ പണിതാൽ നേരിട്ട് നിന്ന് ആക്രമിക്കാൻ അറിയാഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്താൻ കഴിവില്ലാഞ്ഞിട്ടോ അല്ല, അത് വലിയൊരു യുദ്ധത്തിലേക്കോ പ്രതിസന്ധിയിലേക്കോ പോകാൻ ഇടയുള്ളതുകൊണ്ട് ഇത്തരത്തിൽ ഉള്ള ചില ഓപ്പറേഷനുകളാണ് ഇവിടെ നടക്കുന്നത് എന്ന് പറയപ്പെടുന്നു. ഇതാ അജ്ഞാതരാൽ വെടിയേറ്റ് മറ്റൊരു ഭീകരൻ കൂടി കാലപുരിയിൽ എത്തിയിരിക്കുന്നു.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.